ഇന്ത്യയ്‌ക്കെതിരെ ആണവായുധ ഭീഷണിയുമായി പാക്കിസ്ഥാൻ രംഗത്തെത്തിയിരിക്കുകയാണ്. വെള്ളം നൽകിയില്ലെങ്കിൽ യുദ്ധം ചെയ്യുമെന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ് പാക്കിസ്ഥാൻ. അതേസമയം പാകിസ്ഥാനിലേക്ക് വെള്ളം ഒഴുകുന്നത് തടയാനുള്ള തീരുമാനത്തിൽ ഇന്ത്യ ഉറച്ചു നിൽക്കും എന്ന് തന്നെയാണ് റിപ്പോർട്ട്. അതിനിടയിലാണ് ഇന്ത്യക്കെതിരെ ഇപ്പോൾ പാക്കിസ്ഥാൻ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. യുദ്ധം ചെയ്യും എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. കരാർ മരവിപ്പിക്കുന്നത് മധ്യസ്ഥത വഹിച്ച ലോകബാങ്കിനെ അറിയിക്കുമെന്ന് ഇന്ത്യ അറിയിച്ചു. കരാറിൽ പരാമർശിക്കുന്ന നദികളിലെ അണക്കെട്ടുകളിലെ സംഭരണിശേഷി ഉയർത്താനും യോഗത്തിൽ തീരുമാനമായി. ഇതിന്റെ ഭാഗമായി നദികളിലെ ചളി നീക്കും. എന്തായാലും സിന്ധു നദീജല കരാർ മരവിപ്പിച്ച ഔദ്യോഗിക വിജ്ഞാപനം കഴിഞ്ഞ ദിവസം തന്നെ ഇന്ത്യ ഔദ്യോഗികമായി പാകിസ്ഥാന് കൈമാറിയിരുന്നു. ജലവിഭവ സെക്രട്ടറി ദേബേന്ദ്ര സി മുഖർജിയാണ് പാക്കിസ്ഥാൻ ജലവിഭവ സെക്രട്ടറി സയ്യിദ് അലി മുർത്താസയെ വിവരം അറിയിച്ചത്. അതേസമയം നദികളുടെ കുറുകെയുള്ള അണക്കെട്ടുകൾ ഉപയോഗിച്ച് ജലത്തിന്റെ ഒഴുക്ക് തടഞ്ഞാൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകും എന്ന് കഴിഞ്ഞ ദിവസം പാക്കിസ്ഥാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിനു പിന്നാലെയാണ് ഇന്നും ഇത്തരത്തിൽ വീണ്ടും ഭീഷണി മുഴക്കി രംഗത്തെത്തിയിരിക്കുന്നത്. കരാർ മരവിപ്പിച്ചതോടെ ഇന്ത്യക്കിനി പാകിസ്ഥാനുമായി ആലോചിക്കാതെ നദികളിൽ അണക്കെട്ടുകൾ കെട്ടാം. ജമ്മുകാശ്മീരിനെ ലക്ഷ്യം വെച്ച് അതിർത്തി കടന്നുള്ള പാകിസ്ഥാന്റെ തീവ്രവാദ പ്രവർത്തനം സിന്ധു നദീജല കരാർ പ്രകാരമുള്ള ഇന്ത്യയുടെ അവകാശങ്ങളെ ഹനിക്കുന്നതായി ജലവിഭവ സെക്രട്ടറി ദേബേന്ദ്ര മുഖർജി എഴുതിയ കത്തിൽ വ്യക്തമാക്കിയിരുന്നു. വെള്ളം തടയാൻ കിഷൻ ഗംഗ ജലവൈദ്യുതി പദ്ധതിയാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത് എന്ന് പാക് സാമൂഹിക മാധ്യമങ്ങൾ വഴി വലിയ പ്രചരണം നടക്കുന്നുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ജലപങ്കിടൽ കരാറാണ് സിന്ധു നദീജല കരാർ. ലോകബാങ്കിന്റെ മധ്യസ്ഥതയിൽ 1960 സെപ്റ്റംബറിൽ അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും പാക്കിസ്ഥാൻ പ്രസിഡന്റ് അയൂബ് ഖാനും തമ്മിലാണ് ഉടമ്പടി ഒപ്പിട്ടത്. 9 വർഷത്തോളം നീണ്ടുനിന്ന ചർച്ചകൾക്കൊടുവിലാണ് കരാർ യാഥാർത്ഥ്യമായത്. കരാർ പ്രകാരം സിന്ധു, ഝലം, ചെനാബ് പടിഞ്ഞാറൻ നദികൾ പാക്കിസ്ഥാൻ, രവി, ബിയാസ്, സത്ലജ് കിഴക്കൻ നദികൾ ഇന്ത്യക്ക്. അതിലെ ജലം ഇന്ത്യക്കും പാകിസ്ഥാനും ഒരുപോലെ പ്രധാനമാണ്. സിന്ധു നദീജല കരാർ മരവിപ്പിച്ച ഇന്ത്യയുടെ നടപടി പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥ ശരിക്കും ഉലയ്ക്കും. കരാർ മരവിപ്പിച്ചതോടെ പാകിസ്ഥാന്റെ കാർഷിക സമ്പദ് വ്യവസ്ഥയെ അത് ഗുരുതരമായി തന്നെ ബാധിക്കും. മുഖ്യവിളകളുടെ സീസൺ കാലത്ത് വെള്ളമൊഴുക്ക് തടയുകയും വെള്ളത്തിന്റെ ഡേറ്റ പങ്കുവയ്ക്കൽ തടസ്സപ്പെടുകയും ചെയ്താൽ എന്ത് സംഭവിക്കും എന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. ഇന്ത്യ മുന്നറിയിപ്പ് നൽകാതിരുന്നാൽ നദിയിലെ വെള്ളപ്പൊക്കം പാകിസ്ഥാനിൽ കനത്ത നാശം വിതയ്ക്കും. സിന്ധു നദി ടിബറ്റൻ മേഖലയിൽ നിന്ന് ഉത്ഭവിച്ച് ഇന്ത്യ വഴിയാണ് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്നത്. സിന്ധു നദീതടത്തെ അത്രയധികം ആശ്രയിക്കുന്ന രാജ്യമാണ് പാക്കിസ്ഥാൻ. ജലസേചനം, കൃഷി, വൈദ്യുതി തുടങ്ങിയവയിൽ അക്ഷരാർത്ഥത്തിൽ വെള്ളം കുടിക്കും. പഞ്ചാബ് പ്രവിശ്യ ജലസേചനത്തിനായി സിന്ധുവിനെയും അതിന്റെ പോഷക നദികളെയുമാണ് ആശ്രയിക്കുന്നത്. പാകിസ്ഥാന്റെ 85% കാർഷികോൽപ്പന്നങ്ങളും വിളകളും ഉൽപ്പാദിപ്പിക്കുന്നത് അവിടെയാണ്.